M S N football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. യു എഫ് എ ചാമ്പ്യൻസ് ലീഗ് ഫൈനലിൽ ഇന്റർ മിലാനെ അഞ്ച് ഗോളിന് പരാജയപ്പെടുത്തിക്കൊണ്ട് പി എസ് ജി യൂറോപ്യൻ കിരീടം നേടിയിട്ടുണ്ട്. അതും കാത്തിരിപ്പിന് ഒടുവിലാണ് ഇപ്പോൾ അവർ ആ കിരീടം നേടിയിട്ടുള്ളത്. ഈ ആധികാരിക വിജയം പി എസ് ജിക്ക് അവരുടെ ആദ്യ യു സി എൽ കിരീടമാണ് ഇത് സമ്മാനിക്കുന്നത്. അതുപോലെ തന്നെ ഈ ടൂർണമെന്റിലെ ഫൈനലിൽ രേഖപ്പെടുത്തിയ ഏറ്റവും വലിയ വിജയമാണ് ഇന്ന് അവർ നേടിയിട്ടുള്ളത്. രണ്ട് ഗോളും ഒരു അസിസ്റ്റുമായി ഡെസിറെ ഡുവെയാണ് ഇന്നത്തെ മത്സരത്തിലെ പ്രധാന താരം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സീസണിന്റെ തുടക്കത്തിൽ റയൽ മാഡ്രിഡിലേക്ക് പോയ മുൻ പി എസ് ജിയുടെ ഇതിഹാസ താരമായിട്ടുള്ള കിലിയൻ എംബാപ്പെ പി എസ് ജിയെ ഈ വിജയത്തിൽ അഭിനന്ദിച്ചു. എംബാപ്പെ ഫ്രഞ്ചിൽ തന്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ ഇങ്ങനെ എഴുതി. അതിന് മലയാളം നമ്മൾ ഇപ്പോൾ നോക്കാൻ പോകുന്നത്. ഒടുവിൽ ആ വലിയ ദിവസം വന്നെത്തി. ഒരു ക്ലബ്ബ് എന്ന നിലയിൽ ഗംഭീരമായ വിജയം. അഭിനന്ദനങ്ങൾ പി എസ് ജി. ഇതാണ് ഇൻസ്റ്റഗ്രാമിൽ പി എസ് ജിയുടെ മുൻ ഇതിഹാസ താരം കിലിയൻ എംബാപ്പെ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ പി എസ് ജിയിൽ കളി ജീവിതം അവസാനിപ്പിച്ച ബയൺ മ്യൂണിക്കിലേക്ക് ഇന്ന് ഫൈനൽ കാണാൻ എത്തിയ മുൻ പി എസ് ജി താരവും കൂടിയായിട്ടുള്ള ഡേവിഡ് ബെക്കാമും തന്റെ ആവേശം പങ്കുവച്ചു. Historic made, congratulations P S G, wow, what a incredible game. ഇതാണ് മുൻ പി എസ് ജി താരം കൂടിയായിട്ടുള്ള ഡേവിഡ് ബെക്കാം ഇത് പറഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം, ഡേവിഡ് ബെക്കാം ഇന്റർ മിയാമിയുടെ സിഇഒ കൂടിയാണ്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.